എന്താടാ ചെക്ക, എന്താണ്? ഉറങ്ങാൻ നേരായ? എത്ര പെട്ടെന്ന് ഉറങ്ങാൻ നേരായ? ഉറങ്ങാൻ നേരായ? ഒങ്ങാൻ നേരായ? ഒങ്ങാൻ നേരായ എത്ര പെട്ടെന്ന്? വായോ എങ്കി വാ, ഓടിപ്പോരെ ഓടിപ്പോരെ ഓടിപ്പോരെ. ഞാൻ ഫസ്റ്റ് കിടന്നു, ഞാൻ ഫസ്റ്റ് കിടന്നു. ആ. എവിടെ കിടക്കണേ? എവിടെ കിടക്കണേ? ആ സൈഡിലെ, ഈ സൈഡിലെ. ഏയ്, ക്യാമറ തിന്നല്ലേ, അങ്ങോട്ട് നീങ്ങി കിടക്ക്. ആ, അമ്മടി ശുന്തിരി മൂന്നി വിധി. ഞാൻ പോരാട്ടാ, ഞാൻ പോരാ. നീ അവിടെ കിടന്നോട്ടെ, നീ എൻ്റെ കൂടെ വരണ്ട, നീ എൻ്റെ കൂടെ വരണ്ട കേട്ടാ, നീ എൻ്റെ കൂടെ എങ്ങണ്ടാണ്, എങ്ങണ്ടാ പിന്നാലെ നടക്കാനുള്ള? ആ, എന്ത് കുമ്പന അവിടെ കച്ചാരിട്ടുള്ളത്, കച്ചാരിട്ടില്ല നിന്നെങ്ങനെ. ആയി മട പൊന്നി, മട പൊന്നി. ഇവിടെ ഒന്നും ചെയ്യണ്ടേ, ഒന്നും ചെയ്യണ്ടേ, വേണ്ടടാ. എന്താടാ അത്? അവിടെ ഇരുന്നോ. ഞാൻ ഫസ്റ്റ് കിടക്കട്ടെ ഏട്ടാ, ഞാൻ ഫസ്റ്റ് കിടക്കട്ടെ ഏട്ടാ. ഈ ചെക്കൻ ഇതാണ് കേട്ടാ, അവനൊന്നല്ലെങ്കിൽ എടുത്ത് നടക്കണം.